ചിലർ ക്ഷേത്രങ്ങളിൽ ചെന്നാൽ ശ്രീകോവിലിന് മുമ്പിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന നന്ദി വിഗ്രഹത്തിലും ബലിക്കല്ലിലുമെല്ലാം തൊട്ടു വണങ്ങുന്നത് കാണാറുണ്ട്. അത് ചെയ്യാൻ പാടില്ല. വൈവിധ്യമാർന്ന മൂർത്തികളാണ് അതിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ളത്. ക്ഷേത്ര ദർശന വേളയിൽ ആചാരങ്ങൾ കൃത്യമായി പാലിക്കണം. കാരണം ഒരേ ദേവത തന്നെ വിവിധ ക്ഷേത്രങ്ങളിൽ വിവിധ ഭാവങ്ങളിലാകും കൂടിയിരിക്കുക. കാണാം ഇന്നത്തെ ദീപാരാധന കാഴ്ചകൾ.
പത്തനംതിട്ട ജില്ലയിലെ ഏറ്റവും പ്രശസ്തമായ ക്ഷേത്രങ്ങളിലൊന്നാണ് മലയാലപ്പുഴ ദേവീ ക്ഷേത്രം.
കനലൊളി തൂകുന്നൊരുദയാസ്തമയങ്ങൾ കനിവെഴും ദേവിക്കു തോഴിമാരായി. കനലൊളി തൂകുന്നൊരുദയ
ദേവീ ചൈതന്യത്തിനും ക്ഷേത്രത്തിനും പ്രകൃതിയുടെ കാവൽ പോലെ മലയാലപ്പുഴ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് 5 മലകളാണ് നിലകൊള്ളുന്നത്. ഉപ്പിടുംപാറ മല, ചെറുകുന്നത്ത് മല, പുലിപ്പാറ മല, അച്ചകണ്ണാമല, ഊട്ടുപാറമല എന്നീ പേരുകളിലാണ് ഈ മലനിരകൾ അറിയപ്പെടുന്നത്.
പുഴയമ്മ വിസ്മയമായി കനലൊളി തൂകുന്നൊരുദയാസ്ത
മലമുകളിൽ നിന്ന് ഉരുണ്ടുവീഴുന്ന കാറ്റിന്റെ ആത്മീയ താളത്തിൽ മലയാലപ്പുഴ ദേവിയുടെ തിരുസന്നിധിയിലേക്ക് ഒഴുകിയെത്തുന്ന ഭക്തജനങ്ങൾ ആദ്യം ദർശിക്കുന്നത് ക്ഷേത്രത്തിനു മുന്നിലെ മലമട സ്വാമി തറയിൽ നിലകൊള്ളുന്ന വലിയ ആൽമരം തന്നെയാണ്.
ആദിപരാശക്തി മൂകാംബിയായി
മലയാലപ്പുഴ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന 5 മലകളിലും വച്ചാരാധിക്കുന്ന ദൈവങ്ങളുടെ ആസ്ഥാനമാണ് മലമടസ്വാമി തറ. അരയാൽ വൃക്ഷത്തിൽ നിരവധി ഔഷധ സസ്യങ്ങളും മറ്റനേകം വൃക്ഷങ്ങളും ലയിച്ചു ചേർന്ന് ധ്യാനസ്ഥരായി നിൽക്കുന്ന കാഴ്ച അപൂർവ ദർശനം തന്നെ. മലമടസ്വാമിക്ക് മുന്നിൽ ഭക്തജനങ്ങൾ അടക്കയും വെറ്റിലയും പൊയിലയും കറുത്ത പട്ടുമൊക്കെ നേർച്ചയായി സമർപ്പിച്ച് പ്രാർത്ഥിക്കും. ക്ഷേത്ര ആചാരാനുഷ്ഠാനങ്ങളിൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ദ്രാവിഡ സംസ്കൃതി ഇപ്പോഴും നിലനിൽക്കുന്നത് ഇത്തരത്തിലുള്ള നേർച്ച സമർപ്പണങ്ങളിലൂടെ കാണാൻ കഴിയുന്നതാണ്.
കനിവെഴും ദേവിക്കു തോഴിമാരായി.
മലയാലപ്പുഴ അമ്മയുടെ തിരുസന്നിധി ജാതിഭേദങ്ങളൊന്നുമില്ലാതെ സർവമതത്തിൽപ്പെട്ടവർക്കും വന്നു പ്രാർത്ഥിക്കുവാനുള്ള ഒരു ആത്മീയ ആലയം തന്നെയാണ്.
ആദിമഹാശക്തി ഐക്യസ്വരൂപിണി നാക്കിൽ മൊഴി പോലെ
പ്രശാന്തസുന്ദരമായ ഈ അന്തരീക്ഷത്തിലേക്ക് സ്പർശിക്കുമ്പോൾ തന്നെ സ്വാസ്ഥ്യത്തിന്റെ മഹാമന്ത്രങ്ങൾ ഉള്ളിൽ നിറയുന്നു. പ്രദക്ഷിണ വഴികളിലൂടെ നടക്കുമ്പോൾ പൗരാണിക സമ്പ്രദായത്തിലുള്ള ക്ഷേത്രത്തിന്റെ രൂപം കാഴ്ചകൾക്ക് പുണ്യമാകുന്നു.
ഇടയിൽ വന്ന ഭയങ്ങൾ തിരയുന്ന അഗതികളടിപണി ചെയ്യുന്ന മാത്രയിൽ മാറാവ്യാധികൾ ദൂരെ
താഴ്ന്നു നിൽക്കുന്ന മേൽക്കൂരയോട് കൂടി നിൽക്കുന്ന ചുറ്റമ്പല കാഴ്ചകളാണ്. ചെറിയ നമസ്കാര മണ്ഡപത്തിനു മുന്നിൽ ചതുര ശ്രീകോവിലിനുള്ളിലാണ് ദേവിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്.
മാരായി കനലൊളി തൂകുന്നൊരു ദയാസ്തമയങ്ങൾ
നിത്യവും ദേവിക്ക് നടത്തിവരുന്ന കലശപൂജകളും മറ്റു പൂജാതി കർമ്മങ്ങളും നിത്യവും മണ്ഡപത്തിൽ നടക്കുന്നു.
ചൂടും ആ കർണികാരത്തിൻ മലരുകളമ്മ തൻ പുഞ്ചിരിയ.
നാടിന്റെ നാനാഭാഗത്തു നിന്നും നിരന്തരം എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് മലയാലപ്പുഴ ദേവി എന്നാൽ ആശ്വാസത്തിന്റെ ശാന്തിയുടെയും കൃപാകടാക്ഷങ്ങളുടെയും വരം ചൊരിയുന്ന അമ്മ തന്നെയാണ്.
കുഞ്ചമനോഹര പാദചലന്മണിനൂപുരഹംസവിരാജിതേ കഞ്ചഭവാദിസുരൗഘപരിഷ്ടുതലോ.
മലയാലപ്പുഴ ക്ഷേത്ര ചരിത്രം തുടങ്ങുന്നത് ഇങ്ങനെയാണ്. ഒരിക്കൽ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ രണ്ട് നമ്പൂതിരിമാർ എത്തി വളരെ കാലം ഭജനം പാർത്തു. നമ്പൂതിരിമാരുടെ നിരന്തരം ഭജനത്തിന്റെ ഫലമായി കരുണാമയിയായ ദേവി നമ്പൂതിരിമാർക്ക് ദർശനം നൽകുന്നു. ദേവിയുടെ അനുഗ്രഹത്താൽ പുണ്യാത്മാക്കളായ നമ്പൂതിരിമാർ ദേവീ വിഗ്രഹവുമായി തീർത്ഥാടനം തുടങ്ങുന്നു. തീർത്ഥാടന വേളകളിൽ തെക്കൻ കേരളത്തിലെ ഇടത്തട്ടയിലെത്തുന്ന നമ്പൂതിരിമാർ അവിടെയുള്ള ദേവീക്ഷേത്രത്തിനു മുന്നിൽ വിശ്രമിക്കുന്നു. അവരുടെ കയ്യിലുള്ള ദേവിയുടെ തേവാര വിഗ്രഹം എവിടെയെങ്കിലും പ്രതിഷ്ഠിക്കണമെന്നും നമ്പൂതിരിമാർ കൂടിയാലോചിച്ചു. അന്ന് രാത്രിയിൽ തന്നെ സ്വപ്ന ദർശനത്തിലൂടെ ദേവി നമ്പൂതിരിമാർക്ക് വിഗ്രഹം പ്രതിഷ്ഠിക്കേണ്ട സ്ഥലവും സ്ഥാനവും കാണിച്ചു കൊടുക്കുന്നു. നമ്പൂതിരിമാർ സുന്ദരരൂപിണിയായ ദേവിയുമായി പുഴകളും മലകളും താണ്ടി മലയാലപ്പുഴയുടെ സൗന്ദര്യഭൂമിയിലെത്തുന്നു. മലയാലപ്പുഴയിലെത്തുന്ന നമ്പൂതിരിമാരെ അന്നത്തെ കരപ്രമാണിമാരായിരുന്ന തോമ്പിൽ, അഴകത്ത്, സ്തുതിയിൽ എന്നീ കുടുംബക്കാരും ദേശവാസികളും ചേർന്ന് സ്വീകരിക്കുന്നു. ഗ്രാമവാസികളുടെ സഹായത്താൽ അച്ചക്കണ്ണാമല, ഊട്ടുപാറമല, ചെറുകുന്നത്തുമല, പുലിപ്പാറമല, ഉപ്പിടുംപാറമല എന്നീ 5 മലദൈവങ്ങളുടെ മധ്യഭാഗത്തായി ദേവീ നിശ്ചയപ്രകാരം വിഗ്രഹ പ്രതിഷ്ഠാകർമ്മം നടത്തുന്നു.
തുടർന്ന് കുടുംബക്കാർ നിർമ്മിച്ചു നൽകിയ കൊട്ടാരത്തിൽ താമസിച്ച് നമ്പൂതിരിമാർ വർഷങ്ങളോളം വിഗ്രഹത്തിൽ പൂജാതി കർമ്മങ്ങൾ തുടരുകയും ചെയ്തു. ഈ നമ്പൂതിരിമാരുടെ പിൻതലമുറക്കാരായ ഇരവിമംഗലം ഐക്കിരേത്ത് എന്ന ബ്രാഹ്മണ കുടുംബങ്ങൾക്ക് തന്നെയാണ് പിൽക്കാലത്ത് മലയാലപ്പുഴ ക്ഷേത്രത്തിലെ പൂജാതി കർമ്മങ്ങൾ ചെയ്യുവാനുള്ള നിയോഗമുണ്ടാകുന്നതും.
शब्दवरेण जगत्त्रयमोहनजक्षलतान्दमहेश
ശക്തി സ്വരൂപിണിയായ ഭദ്രകാളി രൂപം ഇവിടെ രൗദ്രഭാവത്തിൽ മാത്രമല്ല, മറിച്ച് സ്നേഹമയിയും കാരുണ്യാമൃതവർഷിണിയും വിദ്യസ്വരൂപിണിയുമായിട്ട് തന്നെയാണ് ഇവിടെ കുടികൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ ദേവിയുടെ സുന്ദര രൂപം കണ്ട് തൊഴുത് പുണ്യം നേടുവാൻ കേരളത്തിനകത്തും പുറത്തുനിന്നും ധാരാളം ഭക്തജനങ്ങളാണ് മലയാലപ്പുഴ ദേവീ ദർശനത്തിന് എത്തുന്നത്.
ശ്രീലളിതേ മൂകാംബികേ.
കാർഷിക സംസ്കാരങ്ങളുടെ ഭാഗമായി പരമ്പരാഗതമായി ആരാധിച്ചു വരുന്ന കാളീ സങ്കല്പങ്ങൾക്ക് മുന്നിലുള്ള നേർച്ചകളും വഴിപാടുകളുമാണ് ഭക്തജനങ്ങൾ ഇപ്പോഴും പിന്തുടരുന്നത്.
ह्रीं पदभूषित पञ्चदशाक्षर षोडशवर्णसुदेवते ह्रीमतिहादि महामनुमन्दिर रत्नविनिर्मितदीपिके
കേരളത്തിൽ അപൂർവം കാളീക്ഷേത്രങ്ങളിലാണ് ഇങ്ങനെയുള്ള ആചാരാനുഷ്ഠാനങ്ങൾ നിലനിൽക്കുന്നത്.
साहसतोषिते पालय हे ललिता परमेश्वरि मामपराधिनमम्बिके। हस्तलसन्नवपुष्पशरेक्षुशरा
മലയാലപ്പുഴയിലെ പ്രായം ചെന്ന സ്ത്രീകൾക്ക് മാത്രം ദേവിക്ക് മുന്നിൽ സമർപ്പിക്കുന്ന വഴിപാടാണ് ചമയവിളക്ക്. പരമ്പരാഗതമായ ചമയവേഷങ്ങളെ അണിഞ്ഞ് ദേവിക്ക് മുന്നിൽ എല്ലാ മാസത്തിലെയും തിരുവാതിര നാളുകളിൽ അമ്മമാർ ചമയവിളക്കുകളെടുക്കുന്നു. ദേവിയെ പുറത്തേക്ക് എഴുന്നള്ളിക്കുമ്പോൾ അമ്മമാർ ചമയവിളക്കുകളേന്തി ദേവിക്ക് അകമ്പടി സേവിക്കുന്നു.
കനലൊളി തൂകുന്നൊരുദയാസ്തമയങ്ങൾ കനിവിഴും ദേവിക്കു
ക്ഷേത്രത്തിലെ പ്രധാന ഉപദൈവങ്ങൾ ഉണ്ണിഗണപതി, ശാസ്താവ്, മുരുകൻ, രക്ഷസ്, ശ്രീ മുഹൂർത്തി, നാഗരാജാവ് എന്നീ ദൈവങ്ങളാണ്.
കനലൊളി തൂകുന്നൊരുദയാസ്തമയങ്ങൾ ദേവിക്കു
വിശേഷ ദിവസങ്ങളിൽ നാഗദൈവങ്ങൾക്ക് പൂജയർപ്പിക്കാൻ ധാരാളം ഭക്തജനങ്ങൾ എത്തുന്നു.
ആ കർണികാരത്തിൻ
നാലമ്പലത്തിന് വടക്ക് കിഴക്കായി സ്വയംഭൂവായ ഒരു ശിവലിംഗമുണ്ട്. ഇവിടെ താന്ത്രിക വിധിപ്രകാരമുള്ള പൂജാതി കർമ്മങ്ങൾ നിത്യവും നടത്തിവരുന്നു. വളരെയധികം ശക്തിവിശേഷങ്ങളുള്ളതാണ് ഈ ശിവലിംഗമെന്ന് ഭക്തജനങ്ങൾ പറയുന്നു. രാത്രികാലങ്ങളിൽ ഇവിടെ നിന്നും ചിലപ്പോഴൊക്കെ ചില വാദ്യമേളങ്ങളുടെ ശബ്ദം കേൾക്കാൻ കഴിയുന്നുണ്ടെന്നും ഭക്തജനങ്ങൾ സമ്മതിക്കുന്നു.
സ്വയംഭൂവായ എല്ലാ ശിവലിംഗങ്ങളും ഒരു പക്ഷേ ആദ്യ കൈലാസ ഭൂമിയുമായി ബന്ധപ്പെട്ട് തന്നെയാകാം ഇരിക്കുന്നത്. കൈലാസ ഗിരിശൃംഖങ്ങളിലെ നീലനിലാവിൽ സർവാധിദേവന്മാർക്കും മുന്നിൽ ശിവനും പാർവതിയും ചേർന്നുള്ള പ്രദോഷ നൃത്തത്തിന്റെ താളമേളങ്ങളുടെ പ്രതിധ്വനികൾ തന്നെയാകാം ഇവിടെയും കേൾക്കുന്നത്. ഇവിടെ ശിവലിംഗവുമായി ബന്ധപ്പെട്ട് മറ്റൊരു അത്ഭുതവും നിലനിൽക്കുന്നു. മേടമാസത്തിൽ മാത്രം വിടരുന്ന വിഷുപ്പൂക്കൾ ഇവിടെ വർഷം മുഴുവനും വിടരുന്നു എന്നതാണ് മഹാത്ഭുതം. ശിവലിംഗത്തിന് മുകളിലായി വളർന്നു നിൽക്കുന്ന കണിക്കൊന്ന പൂക്കൾ ദിനവും ശിവലിംഗത്തിന് മുകളിലേക്ക് പുഷ്പാർച്ചന നടത്തുന്നു.
റാണിയുടെ മുൻപിൽ ഉരുകുന്നൊരുയിരുമായി നിൽക്കുന്ന വേളയിൽ തീരാനൊമ്പരം
അഷ്ടൈശ്വര്യപ്രദായിനിയും വിശ്വമോഹിനിയുമായ മലയാലപ്പുഴ ദേവിയുടെ ഉത്സവം കുംഭമാസത്തിലെ തിരുവാതിര നാളിൽ കൊടിയേറി 11-ാം ദിവസം ആറാട്ടോടുകൂടി സമാപിക്കുന്നു. ക്ഷേത്ര ആധ്യാത്മികതയെ പരിപോഷിപ്പിക്കും വിധം ആർഭാടപൂർവം ഉത്സവം ഇവിടെ കൊണ്ടാടുന്നു. ഒന്നാം ഉത്സവ ദിവസം സായാഹ്നത്തിൽ തോമ്പിൽ കൊട്ടാരത്തിൽ നിന്ന് ഘോഷയാത്ര തുടങ്ങുന്നതിന് മുമ്പായി സ്ത്രീജനങ്ങളുടെ തിരുവാതിര നടക്കുന്നു. തുടർന്നുള്ള പൂജകൾക്ക് ശേഷം ദേശവാസികൾ ഗംഭീര ഘോഷയാത്രകളോടെ ദേവിയുടെ തിരുസന്നിധിയിലേക്ക് യാത്ര തുടങ്ങുന്നു. ക്ഷേത്രമുറ്റത്തെ ആകാശം സന്ധ്യാവിളക്കിന്റെ ശോഭ പോലെ വിടർന്നു നിൽക്കുമ്പോൾ ഘോഷയാത്ര ദേവിയുടെ തിരുസന്നിധിയിൽ എത്തിച്ചേരുന്നു. ഇനി മലയാലപ്പുഴ അമ്മയ്ക്ക് ഉത്സവം കൊടിയേറുകയാണ്. 11 ദിവസം നീണ്ടു നിൽക്കുന്ന തിരുവുത്സവം മലയാലപ്പുഴ ദേശവാസികളുടെ ജീവതാളവും ആത്മതാളവുമായി ലയിച്ചു ചേരുന്ന ആനന്ദ മുഹൂർത്തങ്ങളാകുന്നു. ദേവി കൊടിമര മുകളിൽ വാളും ചിലമ്പുമേന്തി തുള്ളിത്തുടങ്ങുമ്പോൾ ക്ഷേത്രത്തിനു ചുറ്റും നിൽക്കുന്ന 5 മലകളിലെയും വിളക്കുകളിൽ നിന്നും ദിവ്യശോഭ പടരുമ്പോൾ മലയാലപ്പുഴ ദേശമാകെ നിറയുന്ന ദേവീമന്ത്രങ്ങൾ ഭൂമി മുഴുവനും നിറഞ്ഞ് ആനന്ദാമൃത വർഷിണിയാവട്ടെ.
തോഴിമാരായി ഋതുവാറും തളിർച്ചൂടും ആ കർണികാരത്തിൻ മലരുകളമ്മ തൻ പുഞ്ചിരിയായി മലയാലപ്പുഴയമ്മ വിസ്മയമായി.
തളരുന്നവന് താങ്ങാകുക, ആശയറ്റവർക്ക് ആശ്വാസമാകുക, വിശക്കുന്നവന് ഒരു നേരം ഭക്ഷണം നൽകുക, വസ്ത്രമില്ലാത്തവന് വസ്ത്രം നൽകുക. ഏതൊരു പൂജയേക്കാളും ഏതൊരു പ്രാർത്ഥനയേക്കാളും ഏതൊരു നേർച്ചയേക്കാളും പുണ്യകരമാണത്. അടുത്ത സന്ധ്യാദീപത്തിലൂടെ നാളെ കാണാം. ഏവർക്കും നന്ദി.
സന്ധ്യാദീപം.